മനസാക്ഷിയുള്ള ഏതൊരാളെയും വേദനിപ്പിക്കുന്നതാണ് KSRTC Driver യദുവിന്റെ ഈ വാക്കുകൾ.
എൻ്റെ കേസ് എടുത്തു, ഇവരെ കേസിൽ പരാതിയുടെ പേരിൽ ഇവർ മൊഴിയെടുത്തു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഡീറ്റെയിൽ കഴിഞ്ഞു. ഇവരെ ആദ്യം കേസ് കൊടുക്കുകയാണല്ലോ, മേയർ മേഡം കേസ് കൊടുത്ത് എന്നെ ജാമ്യത്തിലാണ് വിട്ടയച്ചത്. ഇപ്പോൾ പൊതുവേ ഇവരെ പേരിൽ കേസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മൊഴി കൊടുക്കാനാണ് ഞാൻ പോയത്. മൊഴി കൊടുത്തിട്ട് ഇവർ എന്തായാലും ജാമ്യം എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഇവർ അവരെ പേരിൽ നടപടി എടുക്കാത്തത്? ഇപ്പം ഞാൻ ജോലിയുടെ വെളിയിലാണല്ലോ. അതേപോലെ ഇവർ സ്വാഭാവികമായിട്ട് ഈ 5 പേരും ജോലിക്ക് പോകുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ മോനിതാ സ്കൂൾ തുറക്കുന്നു, ഈ സ്കൂളിലെ ഫീസ്, യൂണിഫോം തയ്ക്കുന്ന, പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാമല്ലോ. ഒരു സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ സ്കൂളിലെ ചിലവുകളും കാര്യങ്ങളും. അപ്പോൾ 715 രൂപയ്ക്ക് ജോലി ചെയ്ത എനിക്ക് ഇപ്പം ജോലിയില്ല, ശമ്പളവും ഇല്ല, ഒരു അവസ്ഥയില്ല. ജോലിക്ക് കയറാൻ ഞാൻ നമ്മുടെ ഗതാഗത മന്ത്രിക്കും നമ്മുടെ CMDക്കും പരാതി കൊടുത്തായിരുന്നു ഇതിൻ്റെ പേരിൽ. എന്നിട്ട് അവിടെ നിന്നും ഒരു റിപ്ലൈ വന്നിട്ടില്ല. ഈ ഒരു കേസ് കിടക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് ജോലിയുണ്ട്, അവർ വലിയ ആൾക്കാരായതുകൊണ്ട് അവർക്ക് ജോലിയുണ്ട്. നമ്മളിപ്പം പട്ടിണിയും പരിവട്ടവുമായിട്ട് കിടക്കുകയാണ്.
ഇനി ഗണേഷ് കുമാറിനോടൊരു വാക്ക്. ഒരു തരിമ്പ് നെറിവ് താങ്കളിൽ ബാക്കിയുണ്ടെങ്കിൽ ഈ ചെറുപ്പക്കാരനോട് കാട്ടുന്ന നീതികേട് അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് ജോലിയിലേക്ക് തിരികെ പ്രവേശിപ്പിക്കുക. അതല്ല, യദുവിനെ പുറത്തു നിർത്തി CPMനെ സുഖിപ്പിക്കാൻ തന്നെയാണ് ഭാവമെങ്കിൽ നീതിബോധമുള്ള പത്തനാപുരംകാർ തന്നെ തന്റെ മുഖത്ത് നോക്കി ആട്ടുന്ന കാലം വിദൂരമല്ലെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.